Hello, welcome back my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും കുഴപ്പമൊന്നുമില്ലാണ്ടൊക്കെ തന്നെ പോകുന്നു കേട്ടോ. ഇളയ മോനെ സ്കൂളിൽ കൊണ്ടാക്കി, മൂത്ത മോനൊന്നും സ്കൂളിൽ പോയില്ല കേട്ടോ. അതുകൊണ്ട് രാവിലെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാര്യം മോന് നല്ല സുഖമില്ല എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഇന്ന് മോൻ പോയില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയൊക്കെ ആയിരുന്നു. അതെല്ലാം കഴിച്ച് ഇളയ മോനെ കൊണ്ടാക്കി. എന്നിട്ട് കൊഞ്ച് വൃത്തിയാക്കി കൊ വൃത്തിയാക്കി വെച്ച കാര്യം ഞാൻ വീഡിയോയിൽ പറഞ്ഞല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു റൈസ് തട്ടിക്കൂട്ടാമെന്ന്. അങ്ങനെ തുണികളെല്ലാം കഴുകിയിട്ട് കേട്ടോ. രാവിലെ തന്നെ എല്ലാം മോന് മൂത്ത മോന് സ്കൂളിൽ പോകണ്ടാത്തത് കൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത്. എന്നിട്ട് നേരെ ഞാൻ പോയി തുണികളെല്ലാം കഴുകി. കാര്യം ഇളയ മോനെ ഞാൻ തന്നെയാണ് കൊണ്ടാക്കുന്നത് കൊണ്ട് അത് ഒരു ഒൻപത് മണിയൊക്കെ കഴിഞ്ഞിട്ട് കൊണ്ടാക്കിയാൽ മതി. വീടിൻ്റെ അടുത്തുള്ള സ്കൂളാണ്, അതുകൊണ്ട് പിന്നെ അത്രയും സമയമുണ്ടല്ലോ. അങ്ങനെ തുണികളെല്ലാം കഴുകിയിട്ട് ആഹാരമൊക്കെ കൊടുത്തിട്ട് മോനെ കൊണ്ട് വിട്ടു. എന്നിട്ട് കൊഞ്ചുണ്ടാക്കുക, കൊഞ്ച് ബിരിയാണി ഉണ്ടാക്കാമെന്ന് കരുതി, അറിയാമല്ലോ ചീ ചട്ടിയിലുണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ എന്തോ ഈ പച്ചമുളക്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, സവാള എല്ലാം കൂടെ അരിഞ്ഞു. കൊച്ചുള്ളി എടുക്കാമെന്നാണ് വിചാരിച്ചത്. കൊച്ചുള്ളികളിലുണ്ടാക്കിയ കൊഞ്ചൊക്കെ നല്ലതാണ് കേട്ടോ. പക്ഷേ എനിക്ക് അതിനുള്ള സമയമൊന്നും ഇല്ലായിരുന്നു ഇരുന്ന് ഇതാക്കാനായിട്ട്. അങ്ങനെ കട്ട് ചെയ്ത് വെച്ച കൊഞ്ചം ഒന്നും കൂടെ നാറേഴ് പ്രാവശ്യം കഴുകി കേട്ടോ. എത്ര കഴുകിയാലും അതിനകത്ത് നിന്നൊരു സൈസ് ഇതുപോലെ ഒരു കളർ പോലെ വരും. അങ്ങനെ നല്ലവട്ടം വഴറ്റിയതിന് ശേഷം ഒരു കാര്യം പറയാൻ മറന്നു, ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പെരിഞ്ജീരകം ഇട്ട് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ വഴന്നതിന് ശേഷം ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ചം കിട്ടും. പക്ഷെ വലിയ കൊഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങോട്ട് ഞാൻ ഈ ഉള്ളി വഴറ്റാൻ നേരത്ത് തന്നെ ഏട്ടൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ് ഇത് മധുരിക്കുമെന്ന് തോന്നുന്നു, കാര്യം എന്ന് വെച്ചാൽ കൊഞ്ചിനേക്കാൾ ഇരട്ടി ഉള്ളിയാണ് നീ ഇട്ടതെന്ന്. അപ്പോൾ എനിക്കൊരിതായിരുന്നു, അയ്യോ ഇനി കറക്റ്റാണോ, ഇനി മധുരിക്കുമോ? പക്ഷേ ഇളക്കി വന്നപ്പോഴത്തേക്ക് ഉള്ളിയാണ് മുൻതൂക്കം നിൽക്കുന്നത് കേട്ടോ. ആ എന്തായാലും ആയിപ്പോയി, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ പിന്നെ ജീരകശാല അരിയാണേ, നല്ല അരിയാണ് ബിരിയാണി ഉണ്ടാക്കാൻ. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ, പുതുമയൊന്നുമുള്ള കാര്യമൊന്നുമല്ല. അങ്ങനെ എന്തുവാ കഴുകിയൊക്കെ വെച്ചു. എന്നിട്ട് മുളക് പൊടി മുളക് പൊടി തീർന്നു, ഇനി അടുത്ത ടിന്നിനകത്ത് തട്ടിയിടണം കേട്ടോ. അങ്ങനെ മുളക് പൊടിയൊക്കെ ഇട്ടു. ഒരുപാട് മസാലക്കൂട്ടുകളൊന്നും ഇടാത്തൊരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ് ഇന്നത്തേത്. സാധാരണ ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എൻ്റെ കൈപ്പൊടിയിൽ ചില കൈപ്പൊടിയൊക്കെ കുറച്ച് ചേർക്കും കേട്ടോ. ഇതങ്ങനൊന്നുമില്ല, സാധാ മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഒരു നുള്ളു പെരിഞ്ജീരകപ്പൊടി. പെരിഞ്ജീരകം ചേർത്തത് കൊണ്ടാണ് പെരിഞ്ജീരകപ്പൊടി. ദേ ഈ എല്ലാം കൂടെ അങ്ങ് ഇട്ടു. എന്നിട്ട് ദേ ഈ എന്തുവാണ് പറയുന്നത്, മല്ലിപ്പൊടിയുടെ ടിന്നകത്ത് ഇട്ടേക്കുന്ന സ്പൂണൊക്കെ വളഞ്ഞാണ് കിടക്കുന്നത്. കാര്യം ഇതങ്ങ് നിറച്ചിടുമ്പോഴത്തേക്ക് സ്പൂണ് വെക്കാനായിട്ട് അങ്ങോട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഇങ്ങോട്ട് കുത്തി അങ്ങോട്ട് കയറ്റിയതിന് ശേഷം ആ ആ ഒരു ലെവലിലങ്ങ് ഇരിക്കും. അങ്ങനെയാണ് കേട്ടോ വളഞ്ഞു പോയത്. ഇതൊക്കെ എനിക്കങ്ങ് പറയണമെന്ന് തോന്നി അങ്ങ് പറയുകയാണ്. അങ്ങനെ ആ കൊഞ്ചിനകത്തുള്ള വെള്ളമൊക്കെ ഇങ്ങനെ കുറച്ചും കൂടെ ഇങ്ങ് ഊറി ഇറങ്ങി.
അപ്പോൾ കുറച്ചും കൂടെ ഗ്രേവി പോലെ ആവും കേട്ടോ. സത്യം പറഞ്ഞാൽ ചേട്ടൻ പറഞ്ഞതാ കറക്റ്റ്. കാര്യം എന്ന് വെച്ചാൽ മതിരിക്കും എന്ന് വിചാരിച്ചു, കാര്യം ചെയ്യില്ലല്ലോ. അപ്പോൾ നോക്കിയപ്പോൾ ഈ കൊഞ്ച് വാരിയിട്ടപ്പോഴുണ്ടല്ലോ അതിൻ്റെ വെള്ളം ഉണ്ട് അവിടെ വീണ ഒരു സൈസ് കൊഞ്ച് ഞണ്ടൊക്കെ നമ്മൾ കഴുകിയൊക്കെ വെക്കുമ്പോൾ ആ ഭാഗത്ത് വേഗം എറുമ്പ് വരത്തില്ലേ, അപ്പം നിറച്ച് എറുമ്പുണ്ടായിരുന്നു കേട്ടോ. നിമിഷം കൊണ്ടാണ് ഈ എറുമ്പിനൊക്കെ എങ്ങനെ മണം വരുന്നു, പുറത്ത് കിടക്കുന്ന എറുമ്പൊക്കെ വീട്ടിൽ കയറി വരും. അങ്ങനെ എറുമ്പിനെയൊക്കെ തട്ടിത്തൂത്തൊക്കെ കളഞ്ഞിട്ട് കുറച്ച് പെരിഞ്ചീരകപ്പൊടി ഇട്ടു എന്ന് പറഞ്ഞു, അത് കാണിച്ചത് ഇപ്പോഴല്ലേ. അങ്ങനെ പെരിഞ്ചീരകപ്പൊടിയൊക്കെ ഇട്ട് നല്ലോണം ഇളക്കി കുറച്ച് നേരം അങ്ങ് അടച്ചങ്ങ് വെച്ചു. എല്ലാവരും ഇങ്ങനെയാണോ ബിരിയാണി ഉണ്ടാക്കുന്നത്? കൊഞ്ച് ബിരിയാണി കൊഞ്ച് ബിരിയാണി ഞാനുണ്ടാക്കുന്നത് രണ്ട് മൂന്ന് തരത്തിലുണ്ട്. ഇതൊരു വീഡിയോയിൽ ഞാനിങ്ങനെ ചെയ്തു. ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ കൊഞ്ച് നല്ല കൊഞ്ച് കിട്ടുകയാണെങ്കിൽ വേറൊരു രീതിയിൽ കൊഞ്ച് ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ ഞാനിടാമേ. പക്ഷേ ഇതുണ്ടല്ലോ, ഇത് ഞാനിങ്ങനെയൊക്കെ പറയുന്നെങ്കിലും ഇത് സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. കാര്യം വേറുള്ള കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കാര്യങ്ങളെല്ലാം കൂടെ ചേർത്തിട്ടൊക്കെ ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഇപ്പം തൈരൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഞാൻ തൈരൊന്നും ഒഴിച്ചില്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ കുക്കർ അടുപ്പത്ത് വെച്ച് പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ഈ ബിരിയാണി വെക്കുമ്പോൾ റൈസ് മറ്റേ പാത്രത്തിലിട്ട് വേവിച്ച് ഇങ്ങനെ കോരിയെടുത്ത് തട്ടുന്നതിനോട് എനിക്ക് ഞാൻ ചെയ്താൽ ചിലപ്പോൾ ശരിയാവത്തില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ പണ്ട് തൊട്ടേ ബിരിയാണി ചെയ്യുന്നത്, ഏത് തരം ബിരിയാണി ആയിക്കോട്ടെ ചെയ്യുന്നത് ഞാൻ കുക്കറിലാണ് റൈസ് റെഡിയാക്കിയത്. എനിക്കതൊരു പരുവമാണ്. പ്രത്യേകിച്ച് എനിക്ക് അതിനുമായിട്ടൊരു കുക്കറുണ്ട്. വീ വേറെ വീട്ടിൽ പോയി, അതായത് ഇപ്പോൾ എൻ്റെ വീട്ടിൽ പോയിട്ട് ഞാൻ ഇച്ചിരി അരി റൈസ് റെഡിയാക്കാൻ നോക്കുമ്പോൾ ആ കുക്കറിനകത്ത് വെക്കുമ്പോൾ ചിലപ്പോൾ അത് ശരിയായിട്ട് വരത്തില്ല. പക്ഷേ എനിക്ക് എൻ്റെ വീട്ടിൽ വെക്കുന്നത് കറക്റ്റായിട്ടാണ് വരുന്നത്. അങ്ങനെ കുക്കറിനകത്ത് നെയ്യും വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് ഡാൽഡയും ചേർത്താൽ നല്ലതായിരിക്കും. പക്ഷേ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും ആ വെളിച്ചെണ്ണ ഒഴിച്ച കണക്കിന് നെയ്യും ചേർത്തു. എന്നിട്ട് പെരിഞ്ചീരകം, പട്ട, ഏലക്ക, കുരുമുളക് അതൊക്കെ ചേർത്തു കേട്ടോ. എന്നിട്ട് സവാള, തക്കാളി ഒക്കെ ചേർത്ത്. ചിലർ തക്കാളിയൊന്നും ഇടത്തില്ല, പക്ഷേ ഞാൻ തക്കാളിയൊക്കെ ആ റൈസിനകത്ത് ഇടും കേട്ടോ. ആ റൈസൊക്കെ വെന്ത് വന്ന് കഴിയുമ്പോൾ തക്കാളിയൊക്കെ ഇടയിൽ കിടക്കുന്നത് കാണാൻ നല്ല രസമാണ്. പിന്നെ ക്യാരറ്റ് ഇട്ടു. എന്നിട്ട് കഴുകി വെച്ച അരി അതിനകത്തിട്ടിട്ട് ഞാൻ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് കേട്ടോ. ഞാനൊരു രണ്ടര ഗ്ലാസ് അരിയോളം ഇട്ടിരുന്നു. അപ്പം അഞ്ച് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്. എന്നിട്ട് ഒരു ഫിസിൽ, എന്നിട്ട് അങ്ങ് ഓഫ് ചെയ്ത് വെച്ചു. എന്നിട്ടുണ്ടല്ലോ എടുത്തു കേട്ടോ, നല്ല നല്ല പെർഫെക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. കാര്യം ഓരോ അരിയും ദാ ഇങ്ങനെ തട്ടി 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 ഇടുന്ന രീതിയിൽ. എന്നിട്ടൊരു കാര്യം പറയാൻ മറന്നുപോയി, ഇത് നാരങ്ങയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് വിനാഗിരി കൂടെ ഒഴിച്ചാണ് ചോറ് വേവിച്ചത്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടാതിരിക്കാനാണല്ലോ നമ്മൾ നാരങ്ങ ചേർക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് കളറിന് വേണ്ടി ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ആ ചട്ടിയിൽ തന്നെ ഇങ്ങ് കുറച്ചങ്ങ് അരിയും കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ചങ്ങ് താഴെയും പോയി. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതാണ്, അല്ലൊന്നും കാര്യമില്ല. അങ്ങനെ എല്ലാം തട്ടിയൊക്കെ ഇട്ട് കുറച്ചധികം വന്ന് അങ്ങ് മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് കുറച്ചും കൂടെ നെയ്യൊഴിച്ച് ഒന്ന് അടച്ചങ്ങ് വെച്ചു. മല്ലിയില ഇല്ല, കരിവേപ്പില ഉണ്ടായിരുന്നു, അതെടുത്തുമില്ല.
അതാ നമ്മൾ വീട്ടിലുണ്ടെങ്കിലും നമ്മൾ ചില കാര്യങ്ങൾ എടുക്കാൻ മടിക്കുമല്ലോ. അങ്ങനെ പിന്നെ മൂത്ത മോനുണ്ടെന്ന് പറഞ്ഞില്ലേ, അവൻ അങ്ങനെ എന്താ വയ്യാത്തതിൻ്റെ ഇതിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ ചോദിച്ചു ബിരിയാണി വേണമെങ്കിൽ മോന് കുറച്ച് തരാം എന്ന് പറഞ്ഞ് അവൻ ഇത്രയും കഴിച്ചില്ല. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ കുറച്ചധികം ഇട്ടതാണ് കേട്ടോ. എന്നിട്ട് സാലഡ് പപ്പടമൊക്കെ ചേർത്ത് കഴിച്ചപ്പോൾ എൻ്റെ മോൻ പറഞ്ഞു അമ്മ നല്ല സൂപ്പർ ബിരിയാണിന്ന്. എന്നിട്ട് ഏട്ടൻ പറഞ്ഞു നമുക്ക് ക്യാൻറ്റീൻ വരെ പോകണം. അപ്പം മോൻ്റെ അടുത്ത് ചോദിച്ച് വരുന്നോന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ് വരുന്നില്ല, അതെങ്കിലും ഒറ്റയ്ക്ക് ഇരിക്കണ്ടേന്ന് വെച്ച് മോനെ കൂടെ കൊണ്ടുപോയി കേട്ടോ ഞങ്ങൾ. അങ്ങനെ ക്യാൻറ്റീനിലോട്ട് പോയി. ക്യാൻറ്റീനിൽ മാത്രമല്ല, നമുക്കൊന്ന് കൊല്ലം വരെ അല്ലാണ്ട് പോകണം. നമ്മൾ ലൈസൻസിൻ്റെ ഏട്ടൻ ലൈസൻസിൻ്റെ ഇതിന് കൊടുത്തെന്ന് പറഞ്ഞില്ലേ, അത് നമുക്ക് കിട്ടാറായി. അതുകൊണ്ട് അതും കൂടെ റെഡിയാക്കാനായിട്ട് പോവാണ്. അപ്പം എന്നിട്ട് തിരിച്ചു വന്നിട്ടാണ് കേട്ടോ ക്യാൻറ്റീനിൽ കയറിയത്. ക്യാൻറ്റീനിൽ കയറി ഏട്ടനൊരു ബാഗൊക്കെ വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ അധികം സാധനങ്ങളൊന്നും എടുത്തില്ല. പി പിന്നെ നമുക്ക് വേറൊരു ആവശ്യത്തിനും കൂടെ ഉണ്ടായിരുന്നു, നമുക്കത് ഒരു സാധനം വാങ്ങിക്കണമായിരുന്നു. അതിനും കൂടെ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മളത് പോയത് ക്യാൻറ്റീനിൽ. അങ്ങനെ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി എല്ലാ സാധനങ്ങളും ഉണ്ട്. അത് മാത്രമല്ല ഒരുപാട് ആൾ. ഇത് നോക്കി, കപ്പലണ്ടി മുട്ടായിയുടെ അകത്തൊരു ബദാം, എന്താണ് അതിന് എങ്ങനെയാണെന്ന് നമുക്കിത് അറിയാനായിട്ട് ഒന്ന് രണ്ടെണ്ണം വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ കൊള്ളായിരുന്നു. കഴിച്ചപ്പോൾ വണ്ടിയിലിരുന്ന് ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കപ്പലണ്ടി മുട്ടായി ഏത് രീതിയിലുണ്ടാക്കിയാലും നല്ലതാണ്, ഏട്ടന് പ്രത്യേകിച്ച് ഇഷ്ടമാണ്. അങ്ങനെ അതെല്ലാം ഒക്കെ എടുത്ത് ബില്ലടിക്കാൻ നിന്നപ്പോൾ അവിടെ എങ്ങും ആരുമില്ല. കുറേ കഴിഞ്ഞപ്പോൾ വന്നു. അങ്ങനെ ബില്ലൊക്കെ അടിച്ച് വീട്ടിൽ വന്ന്, വീട്ടിൽ വന്നല്ല നേരെ സ്കൂളിൻ്റെ അടുത്ത് വന്ന് ഇളയവനെ വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ വന്ന പാടെ കാറിനകത്ത് ഇതിരിക്കുന്നുണ്ട് ജ്യൂസ്, വന്ന പാടെ എടുത്തങ്ങ് കുടിച്ചു. എന്നിട്ട് ആ ചേട്ടൻ പറഞ്ഞു പോയി കുളിക്ക്, നമുക്ക് ഒരു സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ പോയി വേഗം കുളിച്ചു റെഡിയായി. അപ്പോഴത്തേക്കുണ്ടല്ലോ ഒരു തണുത്ത കാറ്റടിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ ഇനി എന്തായാലും മഴ പെയ്യുമായിരിക്കും, തുണിയൊക്കെ രാവിലെ കഴുകിയിട്ടതെല്ലാം എടുത്ത് ഇട്ടിട്ട് പോകാം. പക്ഷേ വാതിൽ പൂട്ടി ഇറങ്ങിയതായതുകൊണ്ട് ഞാൻ വേഗം പോയി തുണികളെല്ലാം എടുത്ത് ആ സിറ്റൗട്ടിൽ ആ ബെഞ്ചിലങ്ങ് കൊണ്ടങ്ങിട്ടെ. എന്നിട്ട് കറി കയറി നോക്കിയേ ഭയങ്കര പൊടിയാണ്. ഇതിപ്പോൾ കാറിനകത്തിരുന്ന് എടുക്കുന്നത് കൊണ്ടായിരിക്കും ഈ ഒരു രീതിയിൽ കാണുന്നത്. പക്ഷെ നല്ല പൊടിയുണ്ട് കേട്ടോ. ആ വണ്ടിയിൽ സ്കൂട്ടറിൽ പോകുന്നതെല്ലാം പെട്ടു പോവുകയാണ്. കാര്യം ഞാനും ഇങ്ങനെ ഈ റോഡ് പണി നടക്കുന്ന സമയത്തുണ്ടല്ലോ ഇങ്ങനെ പോകുമ്പോൾ അങ്ങ് ആ വായിൽ വരെ ആ പൊടി കയറും, ആ മണലിൻ്റെ ആ ഒരു ഇത് എന്നെ സത്യം ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ട് തോന്നിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ മാസ്കൊക്കെ ഒരു പ്രാവശ്യം ആ വഴി പോയി കഴിഞ്ഞാൽ പിന്നെ പോവുകയാണെങ്കിൽ ഞാൻ വേഗം ഓർക്കും. അങ്ങനെ മാസ്കൊക്കെ ഇട്ടുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ നോക്കി നല്ല രസമുണ്ട് കേട്ടോ. കാപ്പിൽ ബീച്ചാണിത്. അടിപൊളിയായിട്ട് ആ എനിക്ക് ആ വ്യൂ ഒക്കെ കണ്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു പ്രത്യേക തണുത്ത കാറ്റ്, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു തണുത്ത കാറ്റുണ്ട് കേട്ടോ. ഞാനങ്ങനെ ഇവിടെ കുറേ നേരം നിന്ന് കേട്ടോ. ഏട്ടൻ ഏട്ടനൊക്കെ മക്കളും കൂടെ കാറ് പാർക്ക് ചെയ്തിട്ട് ഏതോ വഴി പോയി. എന്നിട്ട് എന്നെ ഫോണിൽ വിളിച്ചപ്പോഴാണ് കേട്ടോ ഞാൻ തിരിച്ചങ്ങോട്ട് അവർ നിൽക്കുന്ന ഭാഗത്തോട്ട് പോയത്. എന്നിട്ട് എനിക്ക് ഈ കല്ലിനകത്തോട്ട് കയറാൻ പേടിയാണ്, എങ്കിലും ഒന്ന് നിന്ന് കാണാമല്ലോ എന്ന് കരുതി കയറിയതാ കയറിയതാ കേട്ടോ. ചിലപ്പോൾ കാലൊക്കെ ഇടയിൽ വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. എന്നിട്ട് ഈ സാധനം ഈ സാധനം എനിക്കിഷ്ടമല്ല കഴിക്കുന്നത്, പക്ഷേ മക്കൾക്ക് വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അവിടെ ഇരുന്ന് കഴിക്കാൻ നേരത്ത് അവിടുത്തെ പയ്യന്മാർ പറഞ്ഞു മുകളിൽ പോയിരുന്ന് കഴിക്കാൻ നല്ല വ്യൂ ആണ്, അതുപോലെ നല്ല കാറ്റുമാണെന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഈ പണ്ട് നമ്മുടെ ഈ റേഷൻ കടയിലൊക്കെ ഉള്ള മണ്ണെണ്ണ വാങ്ങിക്കുന്ന കന്നാസൊക്കെ വെച്ച് അത് വെട്ടി കസേരയൊക്കെ ഉണ്ടാക്കിയിരുന്ന ഒരു നല്ലൊരു രസമുണ്ട് കേട്ടോ. നമ്മളങ്ങനെ ഒന്നും ചിന്തിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് ഓരോരുത്തർ ചെയ്തു വെച്ചേക്കുന്നത്. അവിടെ ഇരുന്നപ്പോൾ ഉണ്ടല്ലോ നല്ല കാറ്റെന്ന് വെച്ചാൽ എ സി തോറ്റു പോകും. എ സിയിലെ കാറ്റ് തണുത്തു നല്ല മുകളിലും കൂടി ഇരുന്നുകൊണ്ട്. പിന്നെ ഷവർമയും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മക്കൾ വാങ്ങിച്ച് മക്കൾക്ക് വാങ്ങിച്ചു കൊടുത്തു. ഞാനും ഏട്ടനും കഴിച്ചില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ചായ കുടിച്ചു ഞങ്ങൾ. അങ്ങനെ അവിടേക്ക് ഇരുന്നിട്ട് വന്നപ്പോഴത്തേക്കും ഇളയവന് ചെറിയ തുമ്മൽ. തുമ്മലിന് ഞാൻ മോന് സ്പ്രേ അടിക്കുന്നുണ്ട് കേട്ടോ മൂക്കിൽ. അവന് ചെറിയ അലർജിയുടെ പ്രോബ്ലം ഉണ്ട്. അങ്ങനെ കയ്യോടെ അവിടെ നിന്നുള്ള മെഡിക്കൽ സ്റ്റോറിൽ കയറി ഞാൻ വാങ്ങിച്ചു. കാര്യം ഇനി തുമ്മി തുമ്മി ഇനി ഒരു ദിവസം സ്കൂളിൽ പോകാതിരുന്നാലോ എന്ന് കരുതി. അങ്ങനെ അപ്പോൾ ഏട്ടനാണെങ്കിൽ മൂ മൂത്തവന് എന്തോ എന്തോ വാങ്ങിക്കണമെന്നും പറഞ്ഞ് അങ്ങോട്ട് പോയപ്പോൾ ഞാൻ ആ കയ്യോടെ എങ്ങാ മരുന്നങ്ങ് മൂക്കിലങ്ങ് അടിച്ചു കൊടുത്തു കേട്ടോ സ്പ്രേ. കാര്യം അപ്പോഴത്തേക്കും ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ആ മൂക്കിൻ്റെ ആ ചൊറിച്ചിലങ്ങ് അവന് മാറി. അങ്ങനെ പിന്നെ ഫ്രൂട്ട്സ് വാങ്ങിക്കാനായിട്ട് ഞാനും മൂത്ത മോനും കൂടെ കടയിൽ കയറി ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു. വീട്ടിലേക്കും പഴമൊക്കെ വാങ്ങി വേണമായിരുന്നു കേട്ടോ. നാളെ പുട്ടാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ പഴമൊക്കെ വാങ്ങിച്ചു. ഞങ്ങൾ ഏട്ടൻ്റെ അപ്പച്ചീരെ വീട് അതിനടുത്താണ്. അങ്ങനെ അപ്പച്ചീരെ വീട്ടിലോട്ടൊന്ന് പോയി കേട്ടോ. എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം എൻ്റെ അടുത്ത് പറയും ചീനി പുഴുങ്ങി വെച്ചിട്ടിട്ട് വേണോ. അപ്പം അങ്ങനെ ഞാൻ കഴിച്ചു കേട്ടോ. ചീനി ഒന്ന് രണ്ട് കഷ്ണമൊക്കെ എടുത്ത് കഴിച്ചു. അങ്ങനെ പിള്ളേരുമൊക്കെ ആയിട്ട് സംസാരിച്ച് കുറേ നേരം അപ്പച്ചിയായിട്ടൊക്കെ ഇരുന്ന് സംസാരിച്ചിട്ട് ഞങ്ങളവിടെ കുറേ നേരം ഇരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ഇരുട്ടി വന്ന്, ഇരുട്ടിയല്ല നല്ല ഇച്ചിരി സമയമായി. അപ്പോഴെന്നാൽ പിന്നെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ച് അവരുടെ അടുത്തെല്ലാം ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങളൊക്കെ വന്നപ്പോൾ ഉണ്ടല്ലോ പകുതി എത്തിയപ്പോൾ പെരുമഴ. എന്തോ ഭാഗ്യം ഞാൻ ആ തുണി എടുത്തിട്ടത്, അല്ലെങ്കിൽ നോക്കി എല്ലാ എല്ലാ തുണികളും നനഞ്ഞു കുതിർന്നു പോയേനെ. ആ എന്തായാലും ഞാൻ വണ്ടിയിലിരുന്ന് പറയുമായിരുന്നു കേട്ടോ, തുണി എടുത്തിട്ടത് കാര്യമായിരുന്നു. അങ്ങനെ എല്ലാം കണ്ട് വീട്ടിൽ വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.